വെനസ്വേലയിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് പിന്നാലെ ലോകശ്രദ്ധ ഇപ്പോൾ ഗ്രീൻലാൻഡിലേക്കാണ്. ഡെന്മാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ greenland പിടിച്ചടക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രഖ്യാപനം ആഗോളതലത്തിൽ വലിയ നയതന്ത്ര പ്രതിസന്ധികളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
We are going to do something on Greenland, whether they like it or not.
Greenland എനിക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ട്രംപിന്റെ വാക്കുകൾ വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് അമേരിക്കയുടെ വരാനിരിക്കുന്ന അധിനിവേശത്തിന്റെ സൂചനയായാണ് denmark ഇതിനെ വിലയിരുത്തുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്ക ഈ മഞ്ഞുനാടിന് പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്? പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേത് പ്രതിരോധവുമായി ബന്ധപ്പെട്ടതാണ്. റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള തന്ത്രപ്രധാനമായ സ്ഥലമാണിത്.
Because if we don't do it, Russia or China will take over Greenland.
രണ്ടാമത്തേത് ഗ്രീൻലാൻഡിലെ അമൂല്യമായ ധാതുക്കളാണ്. ഗ്രീൻ ടെക്നോളജിക്ക് വേണ്ട ലിഥിയം, കൊബാൾട്ട് എന്നിവയുടെ വൻ ശേഖരം തന്നെയാണ് ഇവിടെയുള്ളത്. ചൈനയുടെ ഇലക്ട്രോണിക് വാഹന വിപണിയെ മറികടക്കാൻ അമേരിക്കയ്ക്ക് ഇത് അനിവാര്യവുമാണ്. മൂന്നാമത്തെ കാര്യം പുതിയ കപ്പൽ പാതയുമായി ബന്ധപ്പെട്ടതാണ്. ആർട്ടിക് മഞ്ഞുപാളികൾ ഉരുകുന്നതോടെ സൂയസ് കനാലിന് പകരമായി പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്നും കിഴക്കൻ ഏഷ്യയിലേക്കുള്ള ദൂരം പകുതിയോളം കുറയ്ക്കുന്ന പുതിയ കപ്പൽ പാതകൾക്ക് greenland വഴി തുറക്കപ്പെടും. മേഖലയിലെ ആധിപത്യത്തിന് US-ന് ഈ പാത അനിവാര്യവുമാണ്. വെറുമൊരു റിയൽ എസ്റ്റേറ്റ് ഇടപാടായല്ല ഗ്രീൻലാൻഡിനെ അമേരിക്ക കാണുന്നത്, മറിച്ച് അമേരിക്കയുടെ സാമ്പത്തിക ദേശീയ സുരക്ഷയുടെ അടിത്തറയായി കൂടിയാണ്. അമേരിക്കൻ ഭീഷണിയെ നേരിടാൻ ഷൂട്ട് ഫസ്റ്റ് എന്ന കർശന നിലപാടാണ് denmark സ്വീകരിച്ചിരിക്കുന്നത്. 1940-ൽ നാസി ജർമ്മനി ഡെന്മാർക്കിനെ കീഴടക്കിയപ്പോഴുണ്ടായ പരാജയത്തിൽ നിന്നുള്ള പാഠമാണിത്. ഗ്രീൻലാൻഡിൽ എന്തെങ്കിലും തരത്തിലുള്ള വിദേശ അധിനിവേശം ഉണ്ടായാൽ മേലുദ്യോഗസ്ഥരുടെ ഉത്തരവിനായി കാത്തുനിൽക്കാതെ തന്നെ തിരിച്ചടിക്കാൻ സൈന്യത്തിന് ഡാനിഷ് പ്രതിരോധ മന്ത്രാലയം ഇതിനോടകം തന്നെ അനുമതി നൽകി കഴിഞ്ഞു. 1952 ശീതകാല യുദ്ധ നിയമങ്ങളാണ് ഇപ്പോൾ പുനരുജ്ജീവിപ്പിച്ചിരിക്കുന്നത്. ഇത് നാറ്റോ സഖ്യത്തിലും വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആഭ്യന്തരമായ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ ഡെന്മാർക്കും ഗ്രീൻലാൻഡും ഒരൊറ്റ മനസ്സോടെ നിലകൊള്ളുന്നതായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. greenland നമ്മുടേതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പുതിയ നാലുകക്ഷി സർക്കാർ അവിടെ അധികാരമേറ്റു കഴിഞ്ഞു. അധിനിവേശത്തെക്കുറിച്ചുള്ള വ്യാമോഹങ്ങൾ trump ഉപേക്ഷിക്കണമെന്നാണ് ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റോ ഫെഡറിക്സൺ നൽകുന്ന താക്കീതും. നാറ്റോ സഖ്യത്തിന്റെ ഭാവി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ നീക്കം ലോകത്തെ മറ്റൊരു ശീതയുദ്ധത്തിലേക്കാണോ അതോ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്കാണോ നയിക്കുക എന്ന് വരും ദിവസങ്ങൾ നമുക്കറിയാൻ സാധിക്കും.